നമസ്കാരം പ്രിയമുള്ളവരെ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രണ്ട് പരാതി. അതിൽ രണ്ടാമത്തെ പരാതിക്ക് മേലുള്ള ആന്റിസിപ്പേറ്ററി ബെയിലിന്മേലുള്ള വാദം നമ്മുടെ തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ ഇന്ന് നടന്നു. അല്പം മുമ്പ് വാദം അവസാനിച്ചു. കഴിഞ്ഞ ദിവസം ഇതിന്റെ ആന്റിസിപ്പേറ്ററി ബെയിലിന്റെ ആരംഭത്തിൽ കോടതി ചോദിച്ചു, ഇതിന്റെ പരാതിക്കാരി എവിടെ, FIS എവിടെ, ഇതിനെവിടെ വെച്ച് നടന്നു, ഇത്രയും വർഷമായതല്ലേ എന്നൊക്കെ ചോദിച്ചു. അതെല്ലാം തന്നെ ഒതുക്കിക്കൊണ്ട് അന്ന് കോടതി എന്തൊക്കെ ചോദിച്ചോ ആ ചോദ്യങ്ങളെല്ലാം തന്നെ വൈൻഡപ്പ് ചെയ്തുകൊണ്ട്, അല്ലെ അതിനെ പൊതിഞ്ഞുകൊണ്ടുള്ള ഒരു പുതിയ മൊഴി ഇന്ന് സെഷൻസ് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയം വരെയും പരാതിക്കാരി എവിടെയുള്ള ആളാണെന്നോ ഈ പരാതിക്കാരി കൊടുത്ത മൊഴി കറക്റ്റാണെന്നോ എന്നൊന്നും എനിക്ക് അതിനകത്ത് യാതൊരുവിധ വിശ്വാസങ്ങളും സാധാരണ അത് കേൾക്കുന്ന ഒരാളിന് മനസ്സിലാവുന്നില്ല പുറത്തുവിട്ട വിവരങ്ങളനുസരിച്ച്. ഒന്നാമത്തെ ഒരു കാര്യം, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പരാതിക്കാരികൾ പരാതിയിൽ കൊടുക്കുന്ന മൊഴിയുടെ പകർപ്പ് കോടതി സീൽഡ് ചെയ്ത് കവറിൽ കൊടുത്താൽ പോലും പത്രക്കാർക്ക് എങ്ങനെ ലഭിക്കുന്ന ചോദ്യത്തിന് കൂടി നമ്മൾ ഉത്തരം അവർ തന്നെ തരേണ്ടതാണ്. ഇവിടെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ പഴയ കേസിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ പഴയ കേസിൽ രാഹുൽ ഈശ്വർ പറഞ്ഞതോടുകൂടി ആ പെൺകുട്ടി ആ യുവതി വിവാഹിതയാണെന്നറിയുകയും അതോടുകൂടി വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന പരാതിക്ക് നിലനിൽക്കില്ല എന്ന് കണ്ടതിന് ശേഷമാണ് രണ്ടാമത്തെ പരാതി വരുമ്പോൾ ആ പെൺകുട്ടി വിവാഹാലോചന നടത്തിയെന്നും ആ വിവാഹാലോചന നിലനിൽക്കെ രാഹുലിന്റെ വീട്ടിലേക്ക് കാണാൻ വേണ്ടി സംസാരിക്കാൻ വിളിച്ചു എന്ന് പറഞ്ഞു. 2023 എന്ന് പറയുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ആൾ MLA അല്ല. 2024 ഡിസംബർ മാസം 4-ാം തീയതിയാണ് MLA ആയിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. അങ്ങനെ അടൂരിലേക്ക് വിളിച്ചു വരുത്തുന്നു, വീട്ടിലേക്ക് പോകാം എന്ന് പറഞ്ഞ് ഒരു തന്റെ സുഹൃത്ത് ഓടിച്ച കാറിൽ ഹോം സ്റ്റേയിൽ കൊണ്ട് പീഡിപ്പിച്ചു എന്നാണ് KPCC പ്രസിഡന്റിനോട് മൊഴിക്കകത്തുള്ളത്. പരാതിയിൽ പറയുന്നത്, ബാംഗ്ലൂരിൽ പഠിക്കുന്ന ഞാൻ അന്ന് നാട്ടിലേക്ക് വന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ കാണാൻ പോയിരുന്നു. അവിടെ വെച്ച് അയാൾ എന്നെ ഒരു ഹോം സ്റ്റേയിലേക്ക് പറയുന്നു. വേറെടുത്ത് പറയുന്നു, മറ്റൊരു പത്രത്തിൽ നിന്ന് വന്ന വാർത്ത എന്ന് പറയുന്നത് അവരെ ഒരു ഔട്ട് ഹൗസിലേക്ക് കൊണ്ടുപോയെന്നും അവിടെ വെച്ച് ക്രൂരമായി പീഡിപ്പിച്ചെന്നും തന്നെ റേപ്പ് ചെയ്യരുത് എന്ന് പറയുകയും വിവാഹശേഷം എല്ലാം ആകാം എന്ന് പറഞ്ഞതിന് ശേഷവും അത് ചെയ്യാതെ I want to rape you എന്ന് പറഞ്ഞുകൊണ്ട് ആവേശത്തോടു കൂടി പല പ്രാവശ്യം റേപ്പ് ചെയ്യുകയും അതനുസരിച്ച് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങൾ മുറിവുണ്ടാകുകയൊക്കെ ചെയ്ത് ആണെന്നാണ് രണ്ടാമത്തെ പരാതിയിൽ, അതായത് AIG Poonkuzhali എടുത്ത മൊഴിയിൽ പറയുന്നതായിട്ടാണ് പുറത്തു വരുന്ന വാർത്ത. അയാൾക്ക് ജാമ്യം എങ്ങനെ കൊടുക്കരുത് എന്നതിനെപ്പറ്റിയുള്ള ചിന്ത കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സൂചിപ്പിച്ച പോലെ KPCCയുടെ സാരഥ്യം വഹിച്ചിട്ടുള്ളവരും ഇപ്പോഴുള്ള കോൺഗ്രസിലെ ചില നേതാക്കന്മാർക്കും വളരെ ആഗ്രഹമുണ്ട്. ഒരു കാരണവശാലും രാഹുൽ മാങ്കൂട്ടത്തിൽ കുറച്ച് നാളത്തേക്ക് ജയിലിൽ നിന്ന് പുറത്തു വരരുത്, അല്ലെങ്കിൽ ഒളിവിൽ നിന്ന് പുറത്തു വരുന്ന ആഗ്രഹം അവർക്കുണ്ട്. അതല്ല എങ്കിൽ ഞങ്ങൾ വിചാരിച്ചിരുന്നത് 15-ാം തീയതിക്കുള്ളിൽ ഇങ്ങനൊരു മൊഴി വരുത്തും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത്ര പെട്ടെന്ന് ഇന്നൊരു മൊഴി ഉണ്ടാക്കിയതിന്റെ കാരണവും അത് കോടതിയിൽ ആന്റിസിപ്പേറ്ററി ബെയിൽ എടുക്കുന്ന സമയത്ത് തന്നെ ഇന്നലെ വൈകിട്ട് വരെ ഇല്ലായിരുന്ന സാധനം ഇന്ന് രാവിലെ സീൽ വെച്ച് കവറിൽ കൊണ്ട് കൊടുക്കുകയും അതിന് പുറത്ത് ആന്റിസിപ്പേറ്ററി ബെയിൽ തടഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള, അല്ലെങ്കിൽ കോടതി വഴി കീഴടങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഓർഡർ വാങ്ങാനുള്ള കളിയാണോ നടത്തിയത് എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. ഇവിടെ നമ്മൾ മറ്റൊരു കാര്യം ഓർക്കേണ്ടത്, ട്രാൻസ്ജെൻഡർ വുമൺ അവന്തിക ആദ്യകാലങ്ങളിൽ ഇയാളുടെ പറഞ്ഞിരുന്നു, നിന്നെ എനിക്ക് റേപ്പ് ചെയ്യണമെന്ന് ഇയാൾ പറഞ്ഞു എന്ന് പറയുന്നു. അപ്പം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ മുൻപ് പല ഇരകളും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പല പല സമയങ്ങൾ വന്ന മെസ്സേജുകളെയും പലരുടെയും വാക്കുകളെ കോർത്തിണക്കിക്കൊണ്ടാണ് പിന്നീട് വരുന്ന എല്ലാ മൊഴിപ്പകർപ്പുകളും എന്ന് നമ്മൾ ചിന്തിക്കണം. ആദ്യത്തേനകത്ത് വിവാഹ വാഗ്ദാനം നിൽക്കാത്തതുകൊണ്ട് രണ്ടാമത്തെ കേസിൽ വിവാഹ വാഗ്ദാനം നടത്തിയെന്ന് പറയുന്നത്. പെൺകുട്ടി എന്തുകൊണ്ട് ഇത്രയും നാൾ മൊഴി കൊടുത്തില്ലെന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിന് എനിക്ക് പേടിയാണ്, അയാൾ എന്നെ പല പ്രാവശ്യം വിളിച്ചിരുന്നു പല ഭാഗത്തേക്ക്, ഞാൻ അപ്പോഴൊക്കെ പോയിട്ടില്ല. പിന്നെ റേപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എപ്പോഴും ഇയാൾ I want to rape you, I want to rape you എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു പറയുന്നു. പിന്നെ ഈ സമയത്ത് പുള്ളിക്കൊരു പെൺകുട്ടിക്ക് പാനിക് അറ്റാക്ക് വരുന്നു. ആ സമയത്ത് മരുന്ന് കൊടുക്കുന്നു. ആ മരുന്ന് കഴിച്ചതിന് ശേഷം വീണ്ടും റേപ്പ് ചെയ്യുന്നു. അപ്പോൾ ഈ സമയങ്ങളിൽ ഈ മരുന്ന് എവിടുന്ന് കിട്ടി, ഈ പെൺകുട്ടിക്ക് എന്തെങ്കിലും അസുഖമുള്ള ആളാണോ, ഇതൊന്നും നമുക്കറിയില്ല. പക്ഷേ എന്തായാലും പൊതുജനത്തിന് മുമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ, അല്ലെ കോടതിയുടെ മുമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു കുറ്റക്കാരനായ കുറ്റകൃത്യങ്ങൾ നിരന്തരം ഇടപെടുന്ന ഒരാളാണെന്ന് കണ്ടെത്തി അയാളുടെ ആൻറ്റിസിപ്പേറ്ററി ബെയിൽ തടയാനുള്ള നടപടിയാണോ സർക്കാർ എടുക്കുന്നത് എന്നൊരു സംശയം പൊതുജനത്തിനുണ്ടെങ്കിൽ അതിന് ആര് മറുപടി പറയേണ്ടത് ആരാണ്? അന്വേഷണ ഉദ്യോഗസ്ഥന്മാരാണ്. പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ എപ്പോഴും ഭരണകക്ഷിക്കും ഭരിക്കുന്ന ആളിനും അനുകൂലമായി നിൽക്കുന്നിടത്തോളം സാഹചര്യത്തിൽ ഇതിൻ്റെ മൊഴിപ്പകർപ്പുകളും മറ്റുള്ള കാര്യങ്ങളും യഥാർത്ഥത്തിൽ അന്വേഷണത്തിന് ശേഷം മാത്രമേ നമുക്ക് പുറത്തു വരാൻ പറ്റത്തുള്ളൂ. ഇവിടെ മർമ്മപ്രധാനമായ ഒരു കാര്യം കൂടി സൂചിപ്പിക്കുന്നു. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആണ് ഒരാളെ കുറ്റവാളിയായി കണ്ടെത്തുന്നതും ശിക്ഷ കോടതി വിധിക്കുന്നതെന്നും ഇന്ന് VD Satheesan പറഞ്ഞിട്ടുണ്ട്. അത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിലല്ല, ഇന്ന് പുറത്തുവിട്ട ദിലീപിൻ്റെ കാര്യത്തിലാണ്. ദിലീപിൻ്റെ കേസിൽ നിന്ന് അക്വിറ്റ് ചെയ്തതിനുള്ള ചോദ്യത്തിനാൾ പറഞ്ഞു, തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി ശിക്ഷ കോടതി വിധിക്കുന്നത്. ആ വിധി എന്തുകൊണ്ട് കുറ്റക്കാരനാണോ ഇല്ലെന്ന് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിലുണ്ടായി എന്നുള്ള ഈ ബോധമുള്ള ഒരാൾ, ഈ ബോധ്യമുള്ള ഒരാളിന് എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കീഴിൽ കേസിൻ്റെ കാര്യത്തിൽ ഉണ്ടായില്ലെന്ന ചോദ്യത്തിന് ഉത്തരം ഈ കേസിനകത്തെല്ലാം പെടുത്തി അയാളെ പുറം ലോകം കാണിക്കാത്ത പണിയിലേക്ക് അല്ലെങ്കിൽ അവനെ ആത്മഹത്യയിലേക്ക് എത്തിക്കാനുള്ള പണിയാണ് കോൺഗ്രസ് നേതൃത്വം ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം ഇനി സമൂഹത്തിന് വേണ്ട എന്നുള്ള തീരുമാനം KPCCയുടെയും ചില മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെയാണോ എന്നുകൂടി സംശയമുണ്ടാകുന്നു. ഈ പരാതിക്ക് പിന്നിലും പരാതിക്കാരിക്ക് പിന്നിലും മൊഴിയുടെ പിന്നിലും അങ്ങനെയുള്ളൊരു സംശയം നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. നന്ദി, നമസ്കാരം.